പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനങ്ങളുമായി കുരുന്നു താരങ്ങളെത്തുന്നു.
മാലിനിയുടെ തീരങ്ങൾ തഴുകി
സാരംഗിനെ എനിക്ക് തോന്നുന്നൊരു സംഗതി രാമൻ അസാധ്യ ടാലന്റാ മോനെ.
സംഗതി രാമൻ.
തോഴികളറിയും മുൻപേ
എന്റെ വക ഒരു ഗിഫ്റ്റ് തരണേ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ മോനെ.
അതെ സാർ. നിൻമിഴികളിൽ
മലയാളികൾ എന്നും കേൾക്കാൻ കൊതിക്കുന്ന മനോഹര ഗാനങ്ങളുമായാണ് കൊച്ചു കൂട്ടുകാർ ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്.
നല്ല കമ്പാനിയൻഷിപ്പ് ഉണ്ടായിരുന്നു രണ്ടുപേർക്കും.
അവസാനത്തെ സംഗതി കസറി.
ഹൃദയത്തിൻ തന്തികൾ
നമ്മുടെ കുഞ്ഞാറ്റ എപ്പോഴും കുഞ്ഞാറ്റ കിളിയുടേതായിട്ടുള്ള ഒരു ഫ്ലേവർ ഈ പാട്ടിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് കൊതിയോടെ.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
നെറ്റിയിൽ പൂവുള്ള
സ്വർണ്ണ ചിറകുള്ള പക്ഷി.
ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ട്.
മരപ്പൂമൊട്ട്
അത്രയും രസമായിട്ട് മോളത് ഇൻകോർപ്പറേറ്റ് ചെയ്തു എന്നുള്ളതാണ്.
പാട്ടുവേദിയിലേക്ക് പുത്തൻ പ്രകടനങ്ങളുമായാണ് കുരുന്നു ഗായകരെത്തിയത്.
ആ കാലത്തെ പാട്ടുകൾ എടുത്ത് അതിന്റെ ഭാവം ആണ് ഇവിടെ കൊണ്ടുവരുന്നത്.
ഇതിന്റെ അപ്പുറം ഞാനിനി ഒന്നും പറയണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
സ്വന്തം ത്യജിച്ചാൽ സ്വർഗം.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ഈ കണ്ണുനീരെന്ന് പറയുന്നത് ഭയങ്കര ഇൻവാല്യുബിൾ ആണ് കേട്ടോ.
ഇനിയൊരു ജന്മം.